കടുത്ത ചൂടിനൊപ്പം സംസ്ഥാനത്ത് ചിക്കൻപോക്‌സ് പടർന്നു പിടിക്കുകയാണ്. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലാണ് കൂടുതലായി ചിക്കൻപോക്‌സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ മുണ്ടിനീരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ.
ഈ വർഷം 3000-ലധികം പേർക്ക് ചിക്കൻപോക്‌സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ചൂടുയരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ചൂടുകാലത്ത് കണ്ടുവരുന്നതും വേഗത്തിൽ പടരുന്നതുമായ രോഗമാണ് ചിക്കൻപോക്‌സ്. വെരിസെല്ലെ സോസ്റ്റർ എന്ന വൈറസാണ് രോഗം പടർത്തുന്നത്. ഗർഭിണികൾ, എയ്ഡ്സ് രോഗികൾ, പ്രമേഹ രോഗികൾ, നവജാത ശിശുക്കൾ, അർബുദം ബാധിച്ചവർ തുടങ്ങിയവർക്ക് രോഗം വന്നാൽ സങ്കീർണമാകാനിടയുണ്ട്. ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതിന് രണ്ടാഴ്ചയോളം മുൻപ് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ടാകും. തുടക്കകാലത്താണ് രോഗം പടരാൻ സാധ്യതയുള്ളത്. കുമിളകൾ, ചുവന്ന തടിപ്പ്, കുരു തുടങ്ങിയവയാണ് ആദ്യം കാണാറുള്ളത്. ശരീരവേദന, ക്ഷീണം, നടുവേദന തുടങ്ങിയവയും മറ്റ് ലക്ഷണങ്ങളാണ്. ചിലരിൽ ചെറിയ പനിയും കാണാറുണ്ട്. രോഗിയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് പ്രധാനമായും രോഗം പകരാറുള്ളത്. ചുമയ്ക്കുമ്പോൾ പുറത്തുവരുന്ന സ്രവങ്ങൾ വഴിയും രോഗം പടരും. പരീക്ഷക്കാലമായതിനാൽ കുട്ടികളും രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗബാധിതരായ കുട്ടികളെ കുമിളകൾ ഉണങ്ങിക്കഴിഞ്ഞതിനു ശേഷം പൊറ്റകൾ കൊഴിഞ്ഞു പോകുന്നതുവരെ സ്കൂളിൽ വിടാതിരിക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിക്കൻപോക്‌സ് വന്നാൽ ഭേദമായിട്ടേ കുളിക്കാൻ പാടുള്ളൂ എന്നൊരു തെറ്റായ ധാരണ ചിലരിലുണ്ട്. ശുദ്ധജലം ഉപയോഗിച്ച് നിത്യവും കുളിക്കുന്നതാണ് രോഗം ഭേദമാകാൻ നല്ലത്. കുളിക്കാതിരുന്നാൽ അണുബാധ രൂക്ഷമാകാനിടയുണ്ട്. ചിക്കൻ പോക്സിന് സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ലഭ്യമാണ്. പ്രമേഹമുള്ളവരും പ്രായാധിക്യമുള്ളവരും വാക്സിൻ എടുക്കുന്നതും നല്ലതാണ്. Health desk, Kerala Vision News.